بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ ആറാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി നൂസിലു ബിൽ മുനാസിബി, യോജിച്ചത് കൊണ്ട് ചേർക്കാം. 6 ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളൊക്കെ അവസാന ഭാഗം വിട്ടുപോയിട്ടുണ്ട്. അതിനോട് യോജിക്കുന്ന ഉത്തരങ്ങൾ മുകളിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്, ഓപ്ഷൻസുകളായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓപ്ഷൻസുകൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം. ത്വാവിലാത്തിൻ, ഇസ്നാ അഷറ ഷഹ്റൻ, ഔലാദിൻ, അൽ മുഖ്ലിസൂന, സഗീറത്തൈനി, ലാ യക്ദിബു. ഇതൊക്കെയാണ് ഓപ്ഷൻസുകളായിട്ട് വന്നിട്ടുള്ളത്. ഇവിടെ 1, 2, 3 ചോദ്യങ്ങളൊക്കെ അതത്, മഅദൂദ് ഇവയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. നമ്മൾ അവസാന ഭാഗത്ത് അവസാന പാഠത്തിൽ പഠിച്ചല്ലോ. അതത് മഅദൂദ് എന്നൊക്കെ പറഞ്ഞാൽ എന്താണെന്നറിയാലോ. അതത് എന്ന് പറഞ്ഞാൽ ആ അക്കം, എണ്ണം, നമ്പേഴ്സ് എന്നും പറയാം. മഅദൂദ് എന്ന് പറഞ്ഞാലോ അത് എണ്ണപ്പെടുന്ന വസ്തു എന്താണോ അതാണ് മഅദൂദ്. അപ്പോൾ അതൊക്കെ മനസ്സിലുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. 1, 2 അതേപോലെ 11, 12 ഇതിൻ്റെയൊക്കെ നിയമങ്ങൾ ഒരേപോലത്തെ നിയമങ്ങൾ. അഥവാ അതത് മുദക്കറാണെങ്കിൽ മഅദൂദ് മുദക്കറായിരിക്കും, അതത് മുഅന്നസാണെങ്കിൽ മഅദൂദ് മുഅന്നസായിക്കാരം. ഇനി 3 മുതൽ മേപ്പോട്ട് എങ്ങനെയാണ് അതിൻ്റെ നിയമം വരിക? ഓപ്പോസിറ്റ് നിയമമാണ് വരിക. എങ്ങനെ? അതത് മുദക്കറാണെങ്കിൽ മഅദൂദ് മുഅന്നസായിരിക്കും, അതത് മുഅന്നസാണെങ്കിൽ മഅദൂദ് മുദക്കറായിരിക്കും. നേരെ ഓപ്പോസിറ്റാണ് വരിക. അതേപോലെ തന്നെ 13 മുതൽ മേപ്പോട്ടും അതേപോലെ തന്നെയാണ് വരിക. ഒന്നാമത്തെ ചോദ്യം അസ്സനത്തു, ഒരു വർഷം. ഒരു വർഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓപ്ഷൻസുകൾ ഇങ്ങനെ വായിച്ചു നോക്കുക. അതിനോട് ഏറ്റവും കൂടുതൽ യോജിക്കുന്ന ഉത്തരം അവിടെ രണ്ടാമത്തെ ഓപ്ഷൻസ് നോക്കൂ, അതല്ലേ ഇസ്നാ അഷറ ഷഹ്റൻ. ഇസ്നാ അഷറ പറഞ്ഞാൽ 12, ഷഹർ എന്ന് പറഞ്ഞാൽ മാസം. ഇസ്നാ അഷറ ഷഹ്റൻ 12 മാസമാകുന്നു. അസ്സനത്തു ഇസ്നാ അഷറ ഷഹ്റൻ എന്നാണ് അതിൻ്റെ ആൻസറായിട്ട് വരിക. ഒരു വർഷം എന്ന് പറഞ്ഞാൽ 12 മാസമാകുന്നു. ഇവിടെ രണ്ടാമത്തെ ചോദ്യം അർബഅത്തു എന്നാണ്, 4. ഈ അർബഅത്തു എന്നുള്ളത് എങ്ങനെ മുദക്കർ മുഅന്നസ് എങ്ങനെ നമ്മൾ മനസ്സിലാക്കുക? അവിടെ താഴെ നോക്കിയാൽ മുഅന്നസായിട്ട് നമുക്കൊന്ന് മനസ്സിലാക്കാമല്ലോ. അപ്പോൾ അർബഅത്തു അത് അതത് മുഅന്നസാണ്. ഇനി അതിനോട് യോജിക്കുന്നൊരു മഅദൂദ് അവിടെ വെച്ച് കൊടുക്കണം, അത് മുദക്കറാവണം. നമ്മൾ അഞ്ചാം ക്ലാസ്സിൽ തന്നെ പഠിച്ചിട്ടുണ്ട്, 3 മുതൽ മേപ്പോട്ട് നേരെ ഓപ്പോസിറ്റ് നിയമമാണ് വരേണ്ടത് എന്നൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇവിടെ മഅദൂദ് മുദക്കറായ ഏതുത്തരാണുള്ളത്? അവിടെ മൂന്നാമത്തെ ഓപ്ഷൻസ് നോക്കൂ, ഔലാദിൻ, അത് മുദക്കറാണല്ലോ. അപ്പോൾ അവിടെ അതാണ് യോജിപ്പിക്കുക, അർബഅത്തു ഔലാദിൻ, 4 ആൺകുട്ടികൾ.
ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കൂ. അർബഉ, ഇപ്പോൾ പറഞ്ഞതിന് നേരെ ഓപ്പോസിറ്റ്. അർബഉ എന്ന അതത് മുദക്കറാണ്. എങ്ങനെ മുദക്കറായി? അതിൽ കാണാനില്ല, അങ്ങനെ തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ, അത് മുദക്കറാണ്. ഇനി അതിനോട് ഒരു മഅദൂദ് മുഅന്നസായ വാക്ക് ചേർക്കണം. ഇവിടെ അതത് മുദക്കറായതുകൊണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അതത് മുദക്കറാണെങ്കിൽ മഅദൂദ് മുഅന്നസാവണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇവിടെ മഅദൂദ് മുഅന്നസായ ഒരു ഉദാഹരണം ഏതാ ഉള്ളത്? ആദ്യത്തെ ഓപ്ഷൻ തന്നെ അതാണ് ത്വാവിലാത്തിൻ. അതാണ് അതിനോട് യോജിക്കുക. അർബഉ ത്വാവിലാത്തിൻ, 4 മേശകൾ. ഇനി 4, 5, 6 ചോദ്യങ്ങളൊക്കെ നമ്മൾ വേറൊരു ഭാഗം പഠിച്ചിട്ടുണ്ട്, നഅത്ത് മൻഊത്ത് അങ്ങനത്തെ ഭാഗം പഠിച്ചിട്ടുണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. നാലാമത്തെ ചോദ്യം അർറജുലുൽ മുഅ്മിനു, മുഅ്മിനായ മനുഷ്യൻ. ഇവിടെ ഒരു നഅത്ത് മൻഊത്ത് വന്നിട്ടുണ്ട്. ഇനി അതിനോട് യോജിക്കുന്നത് ഏതാണ് ഓപ്ഷൻസിലുള്ളത്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, അതേ ഉദാഹരണം തന്നെ പുസ്തകത്തിൽ പഠിച്ചിട്ടുണ്ട്. അവസാനത്തെ ഓപ്ഷൻ നോക്കൂ, ലാ യക്ദിബു, അവൻ കളവ് പറയുകയില്ല. അർറജുലുൽ മുഅ്മിനു, മുഅ്മിനായൊരു മനുഷ്യൻ, ലാ യക്ദിബു, അവൻ കളവ് പറയുകയില്ല. അങ്ങനെയാണ് അതിൻ്റെ ആൻസർ വരിക. ഇനി അഞ്ചാമത്തെ നോക്കൂ, സല്ലംതു അലാ ബിൻതൈനി ഡാഷ്. ഇവിടെ സല്ലംതു അലാ ബിൻതൈനി, ബിൻതൈനി എന്നുള്ളത് മൻഊത്താണല്ലോ. അപ്പോൾ ഇനി ഇറാബിലൊക്കെ യോജിക്കുന്ന ഒരു നഅത്ത് ആണ് മുകളിൽ നിന്ന് എടുത്ത് എഴുതേണ്ടത്. അതിങ്ങനെ നോക്കുമ്പോൾ നമുക്ക് അവസാനത്തേൻ്റെ തൊട്ട് മുമ്പുള്ള ഓപ്ഷന് അതിനോടൊക്കെ യോജിക്കുന്ന ഉത്തരമാണെന്ന് മനസ്സിലാക്കാം. സഗീറത്തൈനി, ചെറിയ, രണ്ട് ചെറിയ എന്നുള്ള അർത്ഥം വരും. സല്ലംതു അലാ ബിൻതൈനി സഗീറത്തൈനി, എങ്ങനെ അർത്ഥം വരും? രണ്ട് ചെറിയ പെൺകുട്ടികളുടെ മേൽ ഞാൻ സലാം പറഞ്ഞു. അപ്പോൾ ഇറാബിൽ യോജിച്ചു, നഅത്ത് മന്നൂത്തൊക്കെ ഓക്കെ ആയിട്ടാണ് നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. അതാണ് അതിൻ്റെ ആൻസർ. ഇനി അതേപോലെ തന്നെ ആറാമത്തെ ജാ അൽ മുഅ്മിനൂന ഡാഷ്, ജാ വന്നു, അൽ മുഅ്മിനൂൻ മുഅ്മിനീങ്ങൾ വന്നു. എങ്ങനത്തെ മുഅ്മിനീങ്ങളാണെന്നാണ് എഴുതേണ്ടത്. ഇവിടെ അൽ മുഅ്മിനൂൻ എന്നുള്ള മൻഊത്ത് അവിടെ വന്നിട്ടുണ്ട്. ഇനി അതിനോട് യോജിക്കുന്ന മുഅ്മിനൂൻ എന്ന് പറഞ്ഞാൽ ജംഉ മുദക്കറാണല്ലോ. അപ്പോൾ അതേപോലെ തന്നെ ജംഉ മുദക്കറായ ഒരു നഅത്താണ് അവിടെ യോജിപ്പിക്കേണ്ടത്. ഏതാണ്? നമ്മൾ ഓപ്ഷൻസിൽ ഇങ്ങനെ വായിച്ചു നോക്കുമ്പോൾ അൽ മുഖ്ലിസൂന എന്ന് കാണും. അതാണ് അവിടെ ഉത്തരമായിട്ട് വരിക. ജാ അൽ മുഅ്മിനൂനൽ മുഖ്ലിസൂന, മുഖ്ലിസീങ്ങളായ മുഅ്മിനീങ്ങൾ വന്നു എന്നർത്ഥം വരും. ഉത്തരങ്ങളൊന്നും കൂടി വായിക്കുന്നു. 1 അസ്സനത്തു, അതിനോട് യോജിക്കുന്നത് ഇത്നാ അശറ ഷഹ്റൻ. 2 അർബഅത്തു, അതിനോട് യോജിക്കുന്നത് ഔലാദിൻ. 3 അർബഉ, അതിനോട് യോജിക്കുന്നത് ത്വാവിലാത്തിൻ. 4 അർറജുലുൽ മുഅ്മിനു, അതിനോട് യോജിക്കുന്നത് ലാ യക്ദിബു. 5 സല്ലംതു അലാ ബിൻതൈനി, അതിനോട് യോജിക്കുന്നത് സ്വഗീറത്തൈനി. 6 ജാ അൽ മുഅ്മിനൂന, അതിനോട് യോജിക്കുന്നത് അൽ മുഖ്ലിസൂന.
ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നുമയ്യിസുന്നഅത വൽ മൻഊത മിമ്മാ യഅ്തി. താഴെ ഒരു 3 ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നഅത്തിനെയും മൻഊത്തിനെയും വേർതിരിച്ചെഴുതാനാണ്. നഅത്തും മൻഊത്തും നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണുമ്പോൾ മനസ്സിലാകും. നേരത്തെയൊക്കെ സൂചിപ്പിച്ച പോലെ തന്നെ ഏറാബിൽ രണ്ടും ഒരേപോലെ ഇക്കാരം. ഒന്നാമത്തെ നോക്കൂ, ഹുവ വലദുൻ സ്വാലിഹുൻ. കണ്ടില്ലേ, വലദുൻ സ്വാലിഹുൻ ഒരേപോലെ ആയല്ലോ. ഇനി എങ്ങനെയാണത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതിലെ ആദ്യത്തെ പദം വലദുൻ സ്വാലിഹുൻ, അതിൽ ആദ്യത്തെ പദം ഏതാണ്? വലദുൻ, അത് മൻഊത്താണ്. പിന്നെ സ്വാലിഹുൻ എന്ന് പറയുന്നത് നഅത്താണ്. ആദ്യത്തെ പദം മൻഊത്ത്, രണ്ടാമത്തെ പദം നഅത്ത്. എല്ലാ ഉദാഹരണങ്ങളിലും അങ്ങനെ തന്നെയാണ് വരിക. അപ്പോൾ പിന്നെ നമുക്കത് സിമ്പിളായിങ്ങാണ്ട് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. രണ്ടാമത്തെ നോക്കൂ, നദുറുസുൽ യൗമ ദർസൻ ജദീദൻ. നദുറുസുൽ യൗമ ദർസൻ ജദീദൻ. അവിടെ ഒരേ ഇറാബുള്ള രണ്ടെണ്ണം ഏതാ തെരഞ്ഞു നോക്കിയാൽ കാണാലോ. ദർസൻ ജദീദൻ, ദർസൻ കണ്ടില്ലേ, ജദീദൻ. അപ്പോൾ അത് രണ്ടുമാണ് നഅത്തും മൻഊത്തുമായിട്ട് വരിക. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ വരുമ്പോൾ അതിലെ ആദ്യത്തെ പദം മൻഊത്തും രണ്ടാമത്തെ പദം നഅത്തുമായിരിക്കും. ഇപ്പോൾ ദർസൻ ജദീദ് എന്നുള്ളതിൽ ആദ്യത്തെ പദം ദർസൻ എന്നുള്ളതാണ്, അപ്പോൾ അത് മൻഊത്ത്. പിന്നെ ജദീദൻ എന്നുള്ളതാണ് രണ്ടാമത്തെ പദം, അത് നഅത്ത്. അങ്ങനെ ഇതാ. ഇനി മൂന്നാമത്തെ എന്താ? ഇംതല അൽ മാഉ ഫിൽ ബിഇരി ബിൽ മത്വരി ശദീദി. അപ്പോൾ നമ്മളിങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കാണാം ബിൽ മത്വരി ശദീദി, മത്വരി ശദീദി എന്നുള്ളതാണ് അതിലെ നഅത്തും മൻഊത്തുമായിട്ട് വന്നിട്ടുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അങ്ങനെ വരുമ്പോൾ അതിൽ ആദ്യത്തെ പദം മൻഊത്താണ്. അപ്പോൾ ബിൽ മത്വരി ഷദീദി എന്നുള്ളിടത്തെ ആദ്യത്തെ ബിൽ മത്വരി എന്നുള്ളത് മൻഊത്തും അഷദീദി എന്നുള്ളത് നഅത്തുമാണ്. ഇങ്ങനെ നഅത്തും മൻഊത്തൊക്കെ വേർതിരിച്ച് എഴുതാൻ വേണ്ടിങ്ങാണ്ട് പരീക്ഷയ്ക്ക് വന്നാൽ നമ്മൾ ആദ്യം ഒരേ ഏറാബുള്ള ആ രണ്ട് വാക്കുകൾ കണ്ടെത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിലെ ഒന്നാമത്തെ വാക്ക് മൻഊത്തായിരിക്കും, രണ്ടാമത്തെ വാക്ക് നഅത്തായിരിക്കും. ഉത്തരങ്ങളൊന്നുകൂടി പറയുന്നു. ഒന്ന് ഹുവ വലദുൻ സ്വാലിഹുൻ, അതിലെ നഅത്ത് സ്വാലിഹുൻ, മൻഊത്ത് വലദുൻ. രണ്ട് നദ്റുസുൽ യൗമ ദർസൻ ജദീദൻ, അതിലെ നഅത്ത് ജദീദൻ, മൻഊത്ത് ദർസൻ. മൂന്ന് ഇംതല അൽ മാഉ ഫിൽ ബിഇരി ബിൽ മത്വരി ഷദീദി, അതിലെ നഅത്ത് അശ്ശദീദി, മൻഊത്ത് അൽ മത്വരി. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നക്തുബുൽ മജ്ഹൂല ലിൽ അഫ്ആലിൽ ആത്തിയ. ഇവിടെ ശേഷം വരുന്ന ഫീലുകളുടെ മജ്ഹൂൽ ഉണ്ടാക്കി കൊടുക്കാനാണ്. ഇവിടെ ഒന്നാമത്തെ ഫീൽ ഏതാണ്? യഗ്ഫിറു എന്നുള്ളതാണ്. യഗ്ഫിറു അതൊരു മുലാരിയായ ഫീലാണ്. അപ്പോൾ മുലാരിയായ ഫീലിനെ എങ്ങനെ നമ്മൾ മജ്ഹൂലാക്കും? അതിനൊന്നുമില്ല, മുലാറയത്തിൻ്റെ അക്ഷരയിക്കാരം ഫസ്റ്റ് ഉണ്ടാവുക. മുലാരിയാണ് എന്നറിയിക്കാനുള്ള അക്ഷരം ഉണ്ടല്ലോ, അതിന് ലൊമ്മ കൊടുക്കുക. പിന്നെ അവസാനത്തേൻ്റെ തൊട്ട് മുമ്പുള്ള അക്ഷരത്തിന്, അവസാനത്തെ അക്ഷരത്തിനല്ല, അവസാനത്തിൻ്റെ തൊട്ട് മുമ്പുള്ള അക്ഷരത്തിന് ഫത്തഹ് കൊടുക്കുക. അപ്പോൾ അതെന്ത് ചെയ്യാം? മജ്ഹൂലാക്കി എഴുതാം. അപ്പോൾ യഗ്ഫിറു എന്നുള്ളത് യ എന്നാണല്ലോ മുലാരിൻ്റെ അക്ഷരം, അത് ലൊമ്മ കൊടുത്തിട്ട് യു എന്നാക്കുക. ഇനി അവസാനത്തേൻ്റെ തൊട്ട് മുമ്പുള്ള അക്ഷരം ഏതാ?
ഫ ആണ്. ഫാഇന് യഗ്ഫിറു മുളാരിയിൽ കസറാണ് വന്നിട്ടുള്ളത്. അത് നമ്മൾ എന്ത് ചെയ്യുക? ഫത്ഹായി കൊടുക്കുക. അപ്പോൾ ഫ എന്നായി. അപ്പോൾ യഗ്ഫിറു എന്നുള്ളത് മജ്ഹൂലാക്കുമ്പോൾ യുഗ്ഫറു എന്നായി. അങ്ങനെ മുളാരിയായ ഫീലുകളൊക്കെ സിമ്പിളാക്കിയിട്ട് നമുക്ക് മജ്ഹൂലാക്കാം. ഇനി ഇവിടെ വന്നത് രണ്ടാമത്തത് ഗാല എന്നാണ്. ഗാല ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെയല്ല, അതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഗാല എങ്ങനെ മജ്ഹൂലാക്കാം? അതിൻ്റെ മജ്ഹൂല് ഗീല എന്നാണ്. ഗാല ഗീല. ഇനി മൂന്നാമത്തത് വീണ്ടും ഒരു മുളാരിയായ ഫീൽ വരുന്നു, യംനഉ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുളാറത്തിൻ്റെ അക്ഷരത്തിന് ലൊമ്മ കൊടുക്കുക. അപ്പോൾ യൂന്നായി. അവസാനത്തെ അക്ഷരത്തിന് തൊട്ട് മുമ്പുള്ളതിന് ഫത്തഹ് കൊടുക്കുക. ഓൾറെഡി ഫത്തഹാണെങ്കിൽ പിന്നെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ യംനഉ എന്നുള്ളത് യുംനഉ എന്നായി. ഇനി നാലാമത്തതും അതേപോലെ തന്നെ യഅ്കുലു. യഅ്കുലു അത് നമുക്കെങ്ങനെ മജ്ഹൂലാക്കാം? മുളാറത്തിൻ്റെ അക്ഷരമായ യാ അതിന് ലൊമ്മ കൊടുക്കുക. അപ്പോൾ യൂന്നായി. പിന്നെ ബാക്കിയൊന്നും മാറ്റണ്ട. അവസാനത്തിൻ്റെ തൊട്ട് മുമ്പുള്ള അക്ഷരത്തിന് ഫത്തഹ് കൊടുക്കുക. ഇവിടെ കു എന്നാണ്. അപ്പോൾ ലൊമ്മുള്ളത് ഫത്തഹായി കൊടുക്കുക. അപ്പോൾ കാന്നാവും. അപ്പോൾ എങ്ങനെ കറക്റ്റാക്കാം? യ കുലു യു കലു എന്നാക്കാം. യ കുലു യു കലു. ഇനി നാലാമത്തത് സഅല എന്നാണ്. സഅല എന്ന് പറഞ്ഞാൽ അത് നമുക്കറിയാം മാലിയായ സുലാസി മുജറദ് എന്നൊക്കെ പറയും, മൂന്നക്ഷരമുള്ള മാലിയായ ഒരു ഫീലാണ്. അതിനെ സിമ്പിളായിട്ട് നമുക്ക് മജ്ഹൂലാക്കാം. ആദ്യത്തെ അക്ഷരത്തിന് ലൊമ്മ കൊടുക്കുക, രണ്ടാമത്തെ അക്ഷരത്തിന് കസ്ർ, മൂന്നാമത്തെ അക്ഷരത്തിന് ഫത്തഹായിരിക്കും. അപ്പോൾ സിമ്പിളായിട്ട് അവ എഴുതാം. ഏത് വന്നാലും സ അല എന്നുള്ളത് ആദ്യത്തെ അക്ഷരത്തിന് ലൊമ്മ കൊടുത്ത സൂന്നായി, രണ്ടാമത്തെ അക്ഷരത്തിന് കസ്ർ കൊടുത്താൽ ഈന്നായി, പിന്നെ അവസാനത്തെ അക്ഷരത്തിന് ഫത്തഹ് കൊടുക്കുക. ഇവിടെ ഓൾറെഡി ഫത്തഹ് ഉണ്ട്, അപ്പോൾ പിന്നെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. സ അല എന്നുള്ളത് സു ഇ ല എന്നായി. കത്തബ എന്നാണെങ്കിൽ കുത്തിബ എന്നാവും, ജലസ എന്നാണെങ്കിൽ ജുലിസ എന്നാകും. അപ്പോൾ അതൊക്കെ സിമ്പിളായിട്ട് എഴുതാം. ഇനി അതേപോലെ തന്നെ ആറാമത്തത് യ ഉമുറു, മറ്റൊരു മുലാരിയായ ഫീല് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുലാറത്തിൻ്റെ അക്ഷരത്തിന് ലൊമ്മ്, അവസാനത്തിന് മുമ്പുള്ളതിന് ഫത്തഹ്. അപ്പോൾ യ ഉമുറു എന്നുള്ളത് യു ഇ മറു എന്നാവും. യ ഉമുറു യു ഉമറു. ഉത്തരങ്ങളൊന്നും കൂടി പറയുന്നു. 1 യഗ്ഫിറു മജ്ഹൂല് യുഗ്ഫറു, 2 ഗാല മജ്ഹൂല് ഗീല, 3 യംനഉ മജ്ഹൂല് യുംനഉ, 4 യഅ്കുലു അതിൻ്റെ മജ്ഹൂല് യുഅ്കലു, 5 സഅല അതിൻ്റെ മജ്ഹൂല് സുഇല, 6 യഉമുറു അതിൻ്റെ മജ്ഹൂല് യുഉമറു. ഇനി നാലാമത്തെ ആക്ടിവിറ്റി നുസരിഫു, സർഫാക്കാനാണ്. ഇവിടെ 3 ചോദ്യങ്ങളിലായിട്ട് പല ഭാഗങ്ങളിവിടെ കൊടുത്തിട്ടുണ്ട്. ബാക്കി ഭാഗങ്ങൾ നമ്മൾ സർഫാക്കി പൂരിപ്പിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തെ നോക്കൂ, ലാ തജ്ലിസീന എന്നവിടെ ഉണ്ട്. പിന്നെ കുറച്ച് വിട്ടിട്ട് ലാ നജ്ലിസു എന്ന് ലാസ്റ്റ് ഉണ്ട്. ഇത് നമുക്കറിയാം മുളാരി മൻഫിയായ ഒരു ഫീലിനെ സർഫാക്കാനാണ്. ഇതിൻ്റെ തുടക്കം നമ്മളിങ്ങനെ നോക്കിയാൽ മതി. ഈ ഇടയിലിട്ട് ചോദിക്കുമ്പോൾ ചിലപ്പം ഒന്ന് പെട്ടെന്ന് കിട്ടാൻ ചാൻസ് ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ തലക്കം നോക്കുക. ലാ യജ്ലിസു എന്നാണല്ലോ ഇതിൻ്റെ ഫസ്റ്റ് വരിക. ലാ യജ്ലിസു, ലാ യജ്ലിസാനി, ലാ യജ്ലിസൂന. പിന്നെ ലാ തജ്ലിസു, ലാ തജ്ലിസാനി, ലാ യജ്ലിസ്ന. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ലാ തജ്ലിസു, ലാ തജ്ലിസാനി, ലാ തജ്ലിസൂന. അതും കഴിഞ്ഞിട്ടുള്ളതാണ് അടുത്തത് ഇവിടെ വരുന്നത് ലാ തജ്ലിസീന. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏതാ ചേർത്ത് കൊടുക്കേണ്ടത്? ലാ തജ്ലിസാനി. മുഫ്രദ് ഇവിടെ ഉണ്ട്, മുസന്ന നമ്മൾ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ ജം ചേർക്കുക ലാ തജ്ലിസ്ന. പിന്നെ അതിൻ്റെ മുഫ്രദ് മുത്തക്കല്ലിം ലാസ്റ്റ് ലാ അജ്ലിസു. പിന്നെ ജം മുത്തക്കല്ലിം അവിടെ ഉണ്ട് ലാ നജ്ലിസു. ഇനി രണ്ടാമത്തേത് എന്താ? സീരി എന്നിവിടെ ഉണ്ട്. പിന്നെ രണ്ടെണ്ണം അവിടെ ചേർത്ത് കൊടുക്കാൻ വിട്ടിട്ടുണ്ട്. അതിൻ്റെ തുടക്കം മുതലിങ്ങനെ സർഫാക്കിയാൽ നമുക്കത് കിട്ടും. അതിൻ്റെ മുഫ്രദ് മുദക്കറായ പദം ഏതാണ്? സിർ എന്നുള്ളതാണ്. സിർ, സിർ അതിൻ്റെ മുസന്ന സീറ, അതിൻ്റെ ജം സീറോ. ഇനി ഇവിടെ ഉണ്ട് സീരി എന്നിവിടെ ഉണ്ട്. ഇനി അതിൻ്റെ മുസന്ന കൊടുക്കണം. അപ്പോൾ ഏതാ കൊടുക്കുക? സീറ എന്ന് കൊടുക്കുക. പിന്നെ അതിൻ്റെ ജം സിർന. ഇത് അമ്ര ഹാദർ ആയതുകൊണ്ട് ആറെണ്ണം ഉണ്ടാവുള്ളൂ നമുക്കറിയാലോ. സിർ, സീറ, സീറോ കഴിഞ്ഞിട്ട് സീരി എന്നിവിടെ ഉണ്ട്. പിന്നെ സീറ എന്നും സിർന എന്നുമാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇനി അതേപോലെ വേറൊന്നുണ്ട് മുരി. അതിൻ്റെ അവസാനം രണ്ട് ഭാഗം വിട്ടിട്ടുണ്ട്. അതേതാണ് അതിൻ്റെ ആ ഫീലിൻ്റെ തുടക്കം മുഫ്രദ് മുദക്കർ ഏതാണെന്ന് നിങ്ങൾ അയച്ചു നോക്കി നമുക്കറിയാം. അമറ മുറ കഴിഞ്ഞിട്ടൊരു മുർ, അതിൻ്റെ അമ്ര ഹാദർ മുറാണല്ലോ. ആ മുർ, മുറ, മുറോ, അത് മൂന്നും കഴിഞ്ഞു. ഇനിയാണ് അവിടെ കൊടുത്തിട്ടുള്ളത് മുരി. ഇനി അതിൻ്റെ മുസന്ന മുറ, പിന്നെ അതിൻ്റെ ജം മുർന. ഇതും അമ്ര ഹാദർ ആയതുകൊണ്ട് ആറെണ്ണേ ഉണ്ടാവുള്ളൂ. അതിലെ അവസാനത്തെ മൂന്നെണ്ണാണ് ഇപ്പോൾ ഈ രണ്ടാമത്തെ ചോദ്യത്തിലെ രണ്ടെണ്ണം വന്നിട്ടുള്ളത്. മുർ, മുറ, മുറു കഴിഞ്ഞ് മുരി എന്നിവിടെ ഉണ്ട്. മുറ എന്നും മുർന എന്നും നമ്മൾ ചേർത്ത് കൊടുക്കുക. മൂന്നാമത്തത് ലാ തക്ദിബ്, അത് ഇവിടെ ഉണ്ട്. പിന്നെ രണ്ടെണ്ണം വിട്ടിട്ട് ലാ തക്ദിബി എന്നുണ്ട്. പിന്നെ രണ്ടെണ്ണം കൂടി നമ്മൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതിൻ്റെ തുടക്കം ഏതാ വരിക? ലാ യക്ദിബാണല്ലോ വരിക. അതിൻ്റെ ഗായിബ് ഫുള്ള് കഴിഞ്ഞിട്ട് ഹാലറാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ലാ യക്ദിബ്, ലാ യക്ദിബ, ലാ യക്ദിബു, ലാ തക്ദിബ്, ലാ തക്ദിബ, ലാ യക്ദിബ്ന. ഇനി ലാ തക്ദിബ് ഇവിടെ ഉണ്ട്. ഇനി അടുത്ത് എന്താ ചേർത്ത് കൊടുക്കുക? അതിൻ്റെ മുസന്ന ലാ തക്ദിബ, പിന്നെ അതിൻ്റെ ജംഅ ലാ തക്ദിബു. ഇനി അതിൻ്റെ മുഫ്രദ് മുഅന്നസ് ഇവിടെ ലാ തക്ദിബി, അതിൻ്റെ മുസന്ന മുഅന്നസ് ലാ തക്ദിബ, അതിൻ്റെ ജംഅ മുഅന്നസ് ലാ തക്ദിബ്ന. അപ്പോൾ അങ്ങനെ വരിക ലാ തക്ദിബ് കഴിഞ്ഞിട്ട് ലാ തക്ദിബ എന്നും ലാ തക്ദിബു എന്നും ചേർത്ത് കൊടുക്കണം. ലാ തക്ദിബി എന്നവിടെ ഉണ്ട്. ലാ തക്ദിബ എന്നും ലാ എന്നും നമ്മൾ ചേർത്ത് കൊടുക്കണം. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. 1, ലാ തജ്ലിസീന, ലാ തജ്ലിസാനി, ലാ തജ്ലിസ്ന, ലാ അജ്ലിസു, ലാ നജ്ലിസു. 2, സീരി, സീറ, സിർന, മുരി, മുറ, മുർന. മൂന്നാമത്തത് ലാ തക്ദിബ്, ലാ തക്ദിബ, ലാ തക്ദിബു, ലാ തക്ദിബി, ലാ തക്ദിബ, ലാ തക്ദിബ്ന. അഞ്ചാമത്തത് നുതമ്മിമു ബി അദദിൻ മുനാസിബിൻ, യോജിച്ച എണ്ണം കൊണ്ട് പൂർത്തിയാക്കാനാണ്. ഇവിടെ 4 ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തത് ഫി മദ്രസത്തി, എൻ്റെ മദ്രസയിലുണ്ട് ഡാഷ് ഉസ്താദൻ. എത്ര ഉസ്താദ്മാരുണ്ടെന്ന് നമ്മൾ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അഹദ അഷറ ഉസ്താദൻ, അഹദ അഷറ ഉസ്താദൻ. 2, റഅയ്തു ഡാഷ് ഖിത്തൻ, റഅയ്തു ഞാൻ കണ്ടു, ഡാഷ് ഖിത്തൻ പൂച്ചനെ കണ്ടു. എത്ര പൂച്ചനെ കണ്ടു? നമ്മൾ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ സലാസത്ത അഷറ, 13 പൂച്ചകളെ കണ്ടു. റഅയ്തു സലാസത്ത അഷറ ഖിത്തൻ. ഇനി മൂന്നാമത്തത് ഫി ഉസ്രത്തി അമ്മി, എൻ്റെ അമ്മിൻ്റെ കുടുംബത്തിലുണ്ട്, എൻ്റെ പിതൃവ്യൻ്റെ കുടുംബത്തിലുണ്ട് ഡാഷ് ഒളുവൻ, എത്ര അംഗങ്ങളുണ്ട്? നമ്മൾ പഠിച്ചിട്ടുണ്ട് സിത്തത്ത അഷറ, സിത്തത്ത അഷറ ഉളുവൻ, 16 അംഗങ്ങളുണ്ട്. ഇനി നാലാമത്തത് ഇന്ദ ഉമ്മി, എൻ്റെ ഉമ്മയുടെ അടുത്തുണ്ട് ഡാഷ് ഖിലാദത്തൻ. ഖിലാദത്ത് പറഞ്ഞാൽ മാല. അപ്പോൾ എത്ര മാല ഉണ്ടെന്ന് നമ്മൾ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത്? ഇന്ദ ഉമ്മി സലാസൂന ഖിലാദത്തൻ, 30 മാലകളുണ്ട്. ഇന്ദ ഉമ്മി സലാസൂന ഖിലാദത്തൻ. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. 1, ഫി മദ്രസത്തി അഹദ അഷറ ഉസ്താദൻ. 2, റഅയ്തു സലാസത്ത അഷറ ഖിത്തൻ. 3, ഫി ഉസ്രത്തി അമ്മി സിത്തത്ത അഷറ ഉളുവൻ. 4, ഇൻദ ഉമ്മി സലാസൂന ഖിലാദത്തൻ. നേരത്തെ നമ്മൾ പറഞ്ഞ നിയമങ്ങളൊക്കെ ഇവിടെയും ബാധകമാണ്. ഇവിടെ രണ്ടക്കം ഉണ്ടായതുകൊണ്ട് നമ്മളാ പറഞ്ഞ നിയമത്തിലെ പിന്നെ ഒറ്റയാണ് മുദക്കർ മുഅന്നസൊക്കെ ആയിട്ട് മാറ്റി കൊടുക്കേണ്ടത്. ഇപ്പോൾ ഒരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ ഇതിൽ രണ്ടാമത്തേത് നോക്കൂ, റഅയ്തു ഞാൻ കണ്ടു. ഇനി സലാസത്ത അഷറ ഖിത്തൻ, 13 പൂച്ചകളെ. അതിൽ ഖിത്തൻ എന്നുള്ള ആ മഅദൂദ് മുദക്കറാണ്. അപ്പോൾ ഇനി അതിൻ്റെ അതദിനെ മുഅന്നസാക്കണം. ഇവിടെ നോക്കുമ്പോൾ സലാസത്ത അഷറ എന്നുള്ളതിൽ സലാസത്ത് എന്നുള്ള നമ്മൾ അക്കങ്ങളൊക്കെ രണ്ടക്കം ഉണ്ടാകുമ്പോൾ ആദ്യത്തെ അക്കം ഒറ്റ, പിന്നെ രണ്ടാമത്തെ അക്കം 10. ഇവിടെ അങ്ങനെയാണ് വരുന്നത്. സലാസത്ത എന്നുള്ളത് ഒറ്റയാണ്, അഷറ എന്നുള്ളത് 10ആണ്. അപ്പോൾ അതിലെ ഒറ്റ അക്കത്തെയാണ് മുഅന്നസാക്കേണ്ടത്. അതിനെ മുഅന്നസാക്കിയിട്ടുണ്ട് സ ത. പിന്നെ 10 എന്താ ചെയ്യുക? 10-ന് പിന്നെ മഅദൂദ് ഏതാണെങ്കിൽ അതേപോലെ തന്നെ. ഇനി ആറാമത്തെ ആക്ടിവിറ്റി നുജീബു, ഉത്തരം എഴുതാം. 4 ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തെ ചോദ്യം അന്നഹിയു നൗആനി മാഹുമാ. നഹിയ് രണ്ട് വിധമാണ്, അതേതൊക്കെയാണ്? ഏതൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒന്ന് അന്നഹിയുൽ ഹാലുറു, മറ്റൊന്ന് രണ്ടാമത്തത് അന്നഹിയുൽ ഗായിബു. നഹിയു ഹാലുറും നഹിയു ഗായിബുമാണ്. രണ്ടാമത്തെ ചോദ്യം എന്താ? അൽ ജുംലത്തുൽ ഇസ്മിയ്യത്തു മാഹിയ. ഇസ്മിയായ ജുംല എന്ന് പറഞ്ഞാൽ എന്താണ്? ഇസ്മിയായ ജുംലയും ഫെയിലിയായ ജുംലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഇവിടെ ചോദ്യം ഇസ്മിയായ ജുംലയാണ് ചോദിച്ചിട്ടുള്ളത്. എന്താണ് അതിൻ്റെ ആൻസർ? അൽ ജുംലത്തുല്ലത്തി തുബ്ദഉ ബി ഇസ്മിൻ. അൽ ജുംലത്തുല്ലത്തി തുബ്ദഉ ബി ഇസ്മിൻ, ഇസ്മു കൊണ്ട് തുടങ്ങപ്പെടുന്ന ജുംലകൾക്കാണ് ഇസ്മിയായ ജുംല എന്ന് പറയുക. ഉത്തരങ്ങൾ എഴുതുമ്പോൾ അറബിയിൽ തന്നെ എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കണം. ലിസാനായതുകൊണ്ട് അറബിയാണ് എഴുതേണ്ടത്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? കൈഫ യുൻഷഉ നഹിയുൽ ഗായിബി മിൻ യക്തുബു. യക്തുബു എന്നുള്ള ഒരു ഫീലുണ്ടല്ലോ, അതിൽ നിന്ന് അതിൻ്റെ നഹിയു ഗായിബിനെ എങ്ങനെയാണ് എടുക്കുക? അതിൻ്റെ ഉത്തരം ബി വൽഇ ലാ ഫി അവ്വലിഹി വബി ജസ്മി ആഖിരിഹി. അതിൻ്റെ ആദ്യം ലാ എന്ന് ചേർത്ത് കൊടുക്കണം, അവസാനത്തെ അക്ഷരത്തിന് സുക്കൂന് ചെയ്യണം. അപ്പോൾ എന്താ അവിടെ വരിക? ലാ യക്തുബ് എന്നാണ് വരിക. യക്തുബ് എന്നുള്ളതിന് നഹിയു ഗായിബാക്കുമ്പോൾ ലാ യക്തുബ്. നാലാമത്തെ ചോദ്യം കൈഫ യുകവ്വനുൽ അംറുൽ ഗായിബ്. അംറു ഗായിബിനെ എങ്ങനെയാണ് ഉണ്ടാക്കുക? എങ്ങനെയാണ് അംറു ഗായിബിനെ ഉണ്ടാക്കുക? നമ്മൾ പഠിച്ചിട്ടുണ്ട് ബി സിയാദത്തി ലാമിൻ മക്സൂറത്തിൻ ഫി അവ്വലിൽ മുളാരിഇ വസുക്കൂനിൽ ആഖിരി. ബി സിയാദത്തി ലാമിൻ, ഒരു ലാമിനെ കൂടുതലാക്കുക. എങ്ങനത്തെ ലാമാണ്? മക്സൂറത്തിൻ, കസറുള്ളൊരു ലാമിനെ. അപ്പം ലി എന്നുള്ളത് കൂടുതലാക്കി കൊടുക്കുക. എവിടെയാണ് ആക്കി കൊടുക്കേണ്ടത്? ഫി അവ്വലിൽ മുലാരി, മുലാരിയായ ഫീലിൻ്റെ ആദ്യത്തിൽ. ഇനിയോ പിന്നെന്ത് ചെയ്യണം? സുക്കൂനിൽ ആഖിരി, അവസാനത്തെ അക്ഷരത്തിന് സുക്കൂന് ചെയ്യുകയും വേണം. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്നാമത്തെ ചോദ്യം അന്നഹിയു നൗആനി മാഹുമാ. ഉത്തരം 1 അന്നഹിയുൽ ഹാലിറു, 2 അന്നഹിയുൽ ഗായിബു. രണ്ടാമത്തെ ചോദ്യം അൽ ജുംലത്തുൽ ഇസ്മിയ്യത്തു മാഹിയ. ഉത്തരം അൽ ജുംലത്തുല്ലത്തി തുബ്ദഉ ബി ഇസ്മിൻ. മൂന്നാമത്തെ ചോദ്യം കൈഫ യുൻഷഉ നഹിയുൽ ഗായിബി മിൻ യക്തുബു. അതിൻ്റെ ഉത്തരം ലാ യക്തുബ് ബി വൽഇ ലാ ഫി അവ്വലിഹി വബി ജസ്മി ആഖിരിഹി. 4 കൈഫ യുകവ്വനുൽ അംറുൽ ഗായിബു. അതിൻ്റെ ഉത്തരം ബി സിയാദത്തി ലാമിൻ മക്സൂറത്തിൻ ഫി അവ്വലിൽ മുലാരി വസുക്കൂനിൽ ആഖിരി. ഏഴാമത്തെ ആക്ടിവിറ്റി നുത്തർജിമു, പരിഭാഷപ്പെടുത്താനാണ്. അർത്ഥം ഇതാ. 1 നഖറഉ കുല്ല ലൈലത്തിൻ സൂറത്ത യാസീൻ. ഓരോ വാക്കുകളെ അർത്ഥങ്ങളും ആദ്യം ഒന്ന് മനസ്സിലാക്കുക. ഓരോന്നിങ്ങനെ പറഞ്ഞിട്ട് അതിനനുസരിച്ച് ഇങ്ങാണ്ട് ഓർഡർ ഇങ്ങനെ കറക്റ്റാക്കി കൊടുത്താൽ മതി. നഖറഉ എന്ന് പറഞ്ഞാൽ എന്താണ്? ഖറഅ, ഓതി അല്ലെങ്കിൽ വായിച്ചു എന്നൊക്കെ പറയാം. ഖുർആനുമായി ബന്ധപ്പെട്ടതാണ് ഓതി എന്ന് പറയാം. ഇവിടെ യാസീൻ ഉണ്ടായതുകൊണ്ട് ഓതി നമുക്ക് അർത്ഥം പറയാം ഖറഅക്ക്.
ജംഉ മുത്തക്കല്ലിമായ ഫീലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എങ്ങനെ വരിക? നഖ്റ പറഞ്ഞാൽ ഞങ്ങൾ ഓതുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ പാരായണം ചെയ്യുന്നു, അങ്ങനെ പറയാം. അല്ലെങ്കിൽ ഞങ്ങൾ പാരായണം ചെയ്യും, ഞങ്ങൾ ഓതും എന്നൊക്കെ പറയാം. ഇനി എന്താ അടുത്തത്? കുല്ല ലൈലത്തിൻ. കുല്ല എന്ന് പറഞ്ഞാൽ ഓൾ എന്നർത്ഥം, എല്ലാ. ലൈലത്ത് പറഞ്ഞാൽ രാത്രി, എല്ലാ രാത്രിയിലും. സൂറത്ത് യാസീൻ. അപ്പം എങ്ങനെ അർത്ഥം വരിക? നഖ്റഉ കുല്ല ലൈലത്തിൻ സൂറത്ത് യാസീൻ, എല്ലാ രാത്രിയിലും ഞങ്ങൾ സൂറത്ത് യാസീൻ ഓതും അല്ലെങ്കിൽ പാരായണം ചെയ്യും. ഉത്തരം ഒന്നും കൂടി പറയുന്നു, നഖ്റഉ കുല്ല ലൈലത്തിൻ സൂറത്ത് യാസീൻ, എല്ലാ രാത്രിയിലും ഞങ്ങൾ സൂറത്ത് യാസീൻ പാരായണം ചെയ്യും. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.